പറഞ്ഞു, നിനക്ക് അത്രയെന്ന് പറഞ്ഞ് പാകിസ്ഥാനി കൊണ്ട് കെട്ടറാന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര വിഷമായി പോയി. നമ്മൾ ഈ മണ്ണിൽ ജനിച്ച് ഈ മണ്ണിൽ നമ്മൾ മരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇന്നും മുസ്ലിം ലീഗുകാരന് പാകിസ്ഥാൻ ചാരനായിട്ട് കാണുന്നത് എനിക്കത് ഞാൻ സഹിക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ പറഞ്ഞ വർത്താനം വളരെ മോശം പറഞ്ഞത് പെറ്റീഷൻ കൊടുക്കുമെന്ന്. അപ്പം നീ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞു. BJPക്കാരൻ പോലും ഇങ്ങനെ പറയില്ല. ഇത് വെച്ചോണ്ടാണ് ഇവർ കോൺഗ്രസ് എന്നും പറഞ്ഞ് പ്രവർത്തിക്കുന്നത്. ഇതാണോ കോൺഗ്രസ്സുകാരുടെ പാരമ്പര്യം? എനിക്ക് അതാണ് ഞാൻ ചോദിക്കാനുള്ളത്. UDFന്റെ പരിപാടി ആയതുകൊണ്ട് മുസ്ലിം ലീഗിന്റെ കൊടി ഞാനും കൂടെ രണ്ടു മൂന്ന് യൂത്ത് ലീഗിന്റെ രണ്ട് കുട്ടികളും കൂടെ കൊടി, RSPയുടെ മറ്റുള്ള പാർട്ടിയുടെ കൊടി ഉണ്ടായിരുന്നു. UDF എന്ന് പറയുമ്പോൾ ഘടകകക്ഷി MUSLIM LEAGUE UDFന്റെ രണ്ടാം ഘടകകക്ഷിയാണല്ലോ. അപ്പോൾ കൊടി ഇങ്ങനെ കിട്ടിയപ്പോൾ ഇരുന്ന ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന സനൽകുമാർ എന്നാണ് അദ്ദേഹം വിളിക്കുന്നത്. അദ്ദേഹം ബ്ലോക്ക് പ്രസിഡന്റാണ് കോൺഗ്രസിൻ്റെ. ഇദ്ദേഹം ഓടി ലീഗിന്റെ കൊടി ഇങ്ങനെ കെട്ട് ഓടിക്കൊണ്ടെന്ന് ലീഗിന്റെ കൊടി ഇങ്ങനെ അങ്ങ് പിടിച്ചെടുത്തിട്ട് വലിച്ചങ്ങ് എറിഞ്ഞ്, ലീഗിന്റെ കൊടി ഇവിടെ കെട്ടരുത്, ലീഗിന്റെ കൊടി മലപ്പുറത്ത് കൊണ്ട് കെട്ട് എന്നും പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞ്, MUSLIM LEAGUE കൊടി ഇത് UDFന്റെ പരിപാടിയല്ലേ, UDFന്റെ ഇവിടെ കെട്ടണ്ട, നീ കെട്ടണ്ട. ഞാൻ പറഞ്ഞു UDFന്റെ പരിപാടിക്ക് മുസ്ലിം ലീഗിന്റെ കൊടി കെട്ടും. കാര്യം UDFന്റെ രണ്ടാമത്തെ ശക്തി മുസ്ലിം ലീഗാണ്. MUSLIM LEAGUE ഇല്ലാതെ എന്തൊരു UDF? അപ്പോൾ പറഞ്ഞു, നിനക്ക് അത്രയെന്ന് പറഞ്ഞ് പാകിസ്ഥാനി കൊണ്ട് കെട്ടറാന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര വിഷമായി പോയി. നമ്മൾ ഈ മണ്ണിൽ ജനിച്ച് ഈ മണ്ണിൽ നമ്മൾ മരിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. ഇന്നും മുസ്ലിം ലീഗുകാരന് പാകിസ്ഥാൻ ചാരനായിട്ട് കാണുന്നത് എനിക്കത് ഞാൻ സഹിക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു, നിങ്ങൾ ഈ പറഞ്ഞ വർത്താനം വളരെ മോശം പറഞ്ഞത് പെറ്റീഷൻ കൊടുക്കുമെന്ന്. അപ്പം നീ കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞു. BJPക്കാരൻ പോലും ഇങ്ങനെ പറയില്ല. ഇത് വെച്ചോണ്ടാണ് ഇവർ കോൺഗ്രസ് എന്നും പറഞ്ഞ് പ്രവർത്തിക്കുന്നത്. ഇതാണോ കോൺഗ്രസ്സുകാരുടെ പാരമ്പര്യം? എനിക്ക് അതാണ് ഞാൻ ചോദിക്കാനുള്ളത്.